എല്ലാവരും പറഞ്ഞു ഷാനവാസ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേയാണ് ഇതാണ് ഹെൽപ്പാണ്. ഇത് ചെറിയൊരു കാര്യം പോലും അതെനിക്ക് വിഷമം.
അത് ഭയങ്കര വിഷമമല്ലേ?
കുറച്ച് ചെറിയൊരു, ഞാൻ ഇത്ര വലിയ കോടീശ്വരൻ ഷാനവാസ് can I come in? ആ യെസ്, ഒരു ഫുൾ മേക്കപ്പ് വീട്ടിലിരിക്കുമ്പോഴും red, full makeup, rose colour wig, മംഗല്യച്ചാർത്ത്.
ആ, makeup വീട്ടിലും മേക്കപ്പാ. മംഗലചാർത്തിൽ എങ്ങനെ എത്തിയത്?
അത് നമ്മുടെ KS Gopalakrishnan പുള്ളിക്കാനല്ലേ ഡയറക്ഷൻ. അപ്പോൾ കുറേ സീൻസൊക്കെ എടുത്ത് ഞാൻ, ഷഫീക്ക്, ഷാനവാസ്, ഒരു അതിലെ ഒരു സീനിൽ ഡയറക്ടർ പറഞ്ഞ് പാട്രിക് ഈ അടുത്ത സീൻ ഒരു പാട്ട് സീനാണ്, ഡ്രസ്സ് എന്തെങ്കിലും മാറ്റാൻ പറ്റുമെന്ന്. ഞാൻ 4-5 ഡ്രസ്സ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഷാനവാസിൻ്റെ അടുത്ത് പോയിട്ട്
ഷാനവാസിന്റെ
ഒരു 2-3 പെട്ടി ഉണ്ടായിരുന്നു. പുള്ളി പിന്നെ നസീർ സാറിൻ്റെ മകൻ.
പ്രൊഫസറിന്റെ മോന്റെ ആ
അപ്പോൾ ഞാൻ ഷാനവാസ് ഒരു സീനിൽ ഒരു ബനിയൻ എടുക്കട്ടെ എന്ന്. ഓ അതൊന്നും പറ്റില്ല,
തന്നില്ല.
100 കണക്കുണ്ട് അവിടെ, ഒരെണ്ണം തന്നില്ല.
അത് എന്തിനു സീനിന് വേണ്ടിയായിരുന്നു അല്ലേ?
ആ എനിക്കാണെങ്കിൽ ഒരു 4-5 എണ്ണം ഞാൻ കൊണ്ടുവന്നില്ല. ആ സീനിലൊക്കെ കഴിഞ്ഞ് ഒറ്റ ദിവസത്തെ ഷൂട്ടിംഗ് ആയിരുന്നു, 1-2 ദിവസം. എല്ലാവരും പറഞ്ഞു ഷാനവാസ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേയാണ് ഇതാണ് ഹെൽപ്പാണ്. ഇത് ചെറിയൊരു കാര്യം പോലും അതെനിക്ക് വിഷമം.
അത് ഭയങ്കര വിഷമമല്ലേ?
കുറച്ച് ചെറിയൊരു, ഞാൻ ഇത്ര വലിയ കോടീശ്വരൻ ഒരു ബനിയൻ ഇടാൻ വേണ്ടി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ തരാൻ
പുള്ളി എന്ത് പറഞ്ഞ കാരണം എന്ത്?
ഇല്ല. ഞാൻ പറഞ്ഞ് ഡയറക്ടർ പറഞ്ഞ് വേറെ വല്ല സീൻ ഇടും, നല്ല ഷർട്ട് സ്മാർട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് പെട്ടി ഫുള്ളുകൊണ്ട് പുള്ളിക്കാരെ കറ പുറ കറ പുറ എടുക്കണേ നിറയെ ഒരു 100 എണ്ണമെങ്കിലും ഉണ്ടാവും ബാനി ഷർട്ട്സ്, ബാനിയൻസ്. അപ്പോൾ ഞാൻ ഷാനവാസ് ഒരു ഇത് തരാൻ പറ്റില്ല സീനിൽ ഡയറക്ടർ പറഞ്ഞെന്ന്. ഓ ഒന്നും തരാൻ പറ്റില്ല.
അത് വല്ലാത്ത നാണക്കേടായിപ്പോയി.
നാണക്കേടല്ല, എനിക്കതൊരു ഫീലിംഗ് ആയിപ്പോയി. She's a very rich person. ആ കറക്റ്റല്ലേ?
പക്ഷെ naseer സാറാണ് തന്നതിന് ഉറപ്പായിട്ട്.
ആ പുള്ളിക്കാരനെ ഞാൻ ഇപ്പോൾ 1-2 പ്രാവശ്യം കണ്ടിട്ടില്ല, 4-5 പ്രാവശ്യം കണ്ടിട്ടില്ല.
ഒരു രക്ഷപ്പെടാത്തൊരു നടനായി പോയി ഇല്ലേ ഷാനവാസ് അല്ലേ?
ആ എനിക്കറിയില്ല, അത് പുള്ളിയുടെ ഷീസ് എ ബില്യനിയർ, രക്ഷപ്പെട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, പണം അറിയണ്ടല്ലോ.
അല്ല, ഒരു മനുഷ്യത്വമില്ലാതെ പണിയൊക്കെ കാണിക്കുന്നത് അല്ലേ?
അതെല്ലാം ഓരോരുത്തരുടെ നേച്ചറല്ലേ.
നിങ്ങൾ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ നോക്കിയില്ലേ? അത് കേട്ടോ. പിന്നെ ഷാനവാസോട്ട് പിന്നെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ നോക്കിയില്ലേ
ഏത് ഞാൻ?
ഷാനവാസോട്ട്?
ആ ഇല്ല ഇല്ല ഇല്ല.
ഒരു ഇല്ല.
പിന്നെ ഒരു പ്രാവശ്യം ഞാൻ naseer സാറിൻ്റെ വീടിൻ്റെ അതിൽ കൂടെ എന്റെ ജോലി കാര്യത്തിന് പോണേ ബൈക്കിൽ. അപ്പോൾ വീട് വേറെ പോലെ ഇരിക്കണം, ബിൽഡിങ് പോലെ. അപ്പോൾ ഞാൻ അകത്തോട്ട് പോയപ്പോൾ പുള്ളിയുണ്ട് ഒരു ഫസ്റ്റ് ഫ്ലോറിൽ. പുള്ളി ഫുൾ വിഗ്ഗൊക്കെ അടിച്ച്, ഇപ്പം അല്ല, ഒരു 10 years back full makeup ഇട്ടിട്ട് ലോങ് വലിയ ഹാളാണ്.
ഷാനവാസോ
പുള്ളി ഇങ്ങനെ ഇരുന്നിട്ട് സ്മോളൊക്കെ വെച്ചിട്ട് പിന്നെ Mister Shanavas, can I come in? ആ യെസ്, വരൂ.
ആ.
ഓർമ്മയുണ്ടോ ഞാൻ നമ്മൾ ഒരുമിച്ച് ആക്ട് ചെയ്ത്? ഒരു 5 മിനിറ്റ്സ് സംസാരിച്ച്. ഫുൾ മേക്കപ്പ് വീട്ടിലിരിക്കുമ്പോഴും red full makeup, rose colour wig, full makeup.
makeup വീട്ടിൽ മേക്കപ്പാ?
വളരെ കഷ്ടമായി പോയി പുള്ളി.
രക്ഷപ്പെടാത്തത്.
മല്ല ഇപ്പം ഡെത്തായില്ലേ.
ആ ആ ആ.